Shri RV Rajesh, ഈ കളവുകളുടെ പരമ്പര തന്നെ ഉണ്ടാകുന്നു എന്നുള്ളതാണ് ഏറ്റവും ഒടുവിൽ പുറത്തുവരുന്ന വിവരങ്ങളിൽ നിന്ന് മനസ്സിലാകുന്നത്. അവിടെ ഈ CPM നേതാക്കളുടെ അറിവോടെയാണ് ശബരിമലയിൽ ഇതെല്ലാം നടക്കുന്നതെന്ന ആരോപണമാണ് തുടക്കം മുതൽ തന്നെ കോൺഗ്രസ്, പ്രത്യേകിച്ചും പ്രതിപക്ഷ നേതാവ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സാർ ഇവിടെ സൂചിപ്പിച്ചതുപോലെ മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല പറഞ്ഞ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ അതും വളരെ ഗൗരവത്തോടെ തന്നെ Kerala മുൻപ് ചർച്ച ചെയ്തിട്ടുള്ളതാണ്. പ്രത്യേകിച്ചും വിദേശ ബന്ധം, വിദേശ മാഫിയ ഉണ്ടോ എന്നതടക്കമുള്ളത്. തുടക്കത്തിൽ Kerala ത്തിൽ മാത്രം ഒതുങ്ങി നിന്നു, പിന്നീട് അന്തർ സംസ്ഥാന ബന്ധം എന്നുള്ള സംശയങ്ങൾ, ഇപ്പോൾ ഇത് അന്താരാഷ്ട്ര മാർക്കറ്റിലൊക്കെ എത്തിയെന്നുള്ള സംശയങ്ങൾ വരെ ബലപ്പെട്ടിരിക്കുന്ന ഒരു സമയത്ത് സാർ പറഞ്ഞതുപോലെ ഈ കോടതി ഇടപെട്ടില്ലായിരുന്നെങ്കിൽ ഇതെവിടെ എത്തുമാകുമായിരുന്നു എന്നുള്ളതാണ് അയ്യപ്പ വിശ്വാസികൾ ചോദിക്കുന്നത്. കോടതിയുടെ മേൽനോട്ടത്തിലുള്ള അന്വേഷണത്തിൽ വിശ്വാസമുണ്ടെന്ന് ഭക്തർ പറയുമ്പോഴും മറുവശത്ത് പ്രതിപക്ഷത്തിന് എവിടെയൊക്കെ വിശ്വാസം നഷ്ടപ്പെട്ടതുപോലെയുള്ള സ്വരമാണ് കേൾക്കുന്നത്. CPM നേതാക്കളെ ചോദ്യം ചെയ്യുന്നതിൽ രഹസ്യ സ്വഭാവമുണ്ട്. എന്തിനാണ് ഈ രഹസ്യ സ്വഭാവം എന്നുള്ളതാണ് പ്രതിപക്ഷ നേതാവ് ചോദിക്കുന്നത്. അങ്ങനെ ഒരു രഹസ്യ സ്വഭാവമുണ്ടോ?
തീർച്ചയായിട്ടും ഉണ്ടെന്നാണല്ലോ മനസ്സിലാക്കാൻ കഴിയുന്നത്. 3 ദിവസം ഇപ്പോൾ നമ്മുടെ കടകംപള്ളി സുരേന്ദ്രനെ ചോദ്യം ചെയ്തു. ആ ചോദ്യം ചെയ്തതിന് ശേഷം എത്ര ദിവസം കഴിഞ്ഞാണ് ഈ വാർത്തകൾ പുറത്തു വരുന്നത്? അപ്പോൾ ഇതെന്തുകൊണ്ടാണ് ഈ അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ മാധ്യമങ്ങളിൽ നിന്ന് കടകംപള്ളിയെ പോലെ ഒരു മുൻ ദേവസ്വം മന്ത്രിയെ ചോദ്യം ചെയ്യുമ്പോൾ തീർച്ചയായും മാധ്യമങ്ങൾ അറിയേണ്ടതല്ലേ? അങ്ങനെ അറിഞ്ഞാൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യേണ്ടതല്ലേ? അപ്പം വളരെ രഹസ്യമായി അത്തരത്തിലൊരു ചോദ്യം ചെയ്യൽ എന്തുകൊണ്ട് ആസൂത്രണം ചെയ്തു? അപ്പോൾ ഈ ചോദ്യം ചെയ്യലിനെ കുറിച്ചുള്ള വിവരങ്ങൾ അതിനുശേഷം പുറത്തു വന്നു. ആ ചോദ്യം ചെയ്യൽ എന്തൊക്കെ കാര്യങ്ങളാണ് കടകംപള്ളി സുരേന്ദ്രൻ വെളിപ്പെടുത്തിയിട്ടുള്ളത്, അല്ലെങ്കിൽ ഏതൊക്കെ കാര്യങ്ങളാണ് അദ്ദേഹം വ്യക്തത വരുത്തിയിട്ടുള്ളത്, ഇതിനെക്കുറിച്ച് എന്തെങ്കിലും വിവരം നമുക്ക് ലഭ്യമായിട്ടുണ്ടോ? പിന്നെ ഇതിനകത്ത് ശ്രീ ഗോപാലകൃഷ്ണൻ IAS അദ്ദേഹം പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. അദ്ദേഹം ഈ ലോകത്തെ ഏറ്റവും വലിയ കൊള്ളകളെക്കുറിച്ച് പറഞ്ഞു. അതിപ്പോൾ ബാഗ്ദാദിൽ നടന്ന കൊള്ളയായാലും അതുപോലെ ജർമ്മനിയിൽ നടന്ന കൊള്ളയായാലും ഒക്കെ നമ്മൾ ഈ 2016 മുതൽ 19 വരെയുള്ള വർഷങ്ങളിൽ ശ്രീ കടകംപള്ളി സുരേന്ദ്രൻ സന്ദർശിച്ച രാജ്യങ്ങളുടെ വലിയ പട്ടിക പുറത്തു വന്നിട്ടുണ്ട്. അതിൽ ബാഗ്ദാദ് ഉൾപ്പെടുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല, പക്ഷേ ജർമ്മനിയിൽ അദ്ദേഹം തീർച്ചയായും പോയിട്ടുണ്ട്. അപ്പോൾ ഇത്തരം കൊള്ളകളോ അല്ലെങ്കിൽ ഈ ആൻറ്റിക് വിൽപ്പന നടത്തിയിട്ടുള്ളത് ഏത് രാജ്യത്താണെന്നോ ആ രാജ്യങ്ങളിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി അവിടെ ഉണ്ടായിരുന്നോ, അല്ലെങ്കിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയോടൊപ്പമാണോ അദ്ദേഹം സന്ദർശിച്ചിട്ടുള്ളത്, ഈ കാര്യങ്ങൾ നമ്മൾ ഈ അന്വേഷണ സംഘം പരിശോധിക്കണ്ടേ? അതോ അത് Kerala പോലീസിൻ്റെ അന്വേഷണ പരിധിയിൽ മാത്രം നിൽക്കുന്ന ഒരു കാര്യമാണോ എന്ന് ചോദിച്ചാൽ അല്ല എന്ന് തന്നെ നമുക്ക് മറുപടി ഉണ്ട്. അദ്ദേഹം സന്ദർശിച്ചത് 2017 നവംബറിൽ ബ്രിട്ടൻ, 2018 മാർച്ചിൽ Germany, France, Italy, 2018 March Vatican, 2018 April UAE, 2018 July America, 2019 January Spain, 2019 February UAE, 2019 April UAE, 2019 May UAE, 2019 September Kazakhstan, 2019 October UAE, 2019 October Japan, Vatican, America 2 വട്ടം UAE യാത്രകൾ സ്വകാര്യ ആവശ്യം. ഇത്രയും കാര്യങ്ങൾ, ഇത് ഔദ്യോഗിക ആവശ്യമാണോ സ്വകാര്യ ആവശ്യമാണോ, ഇതെന്തിനൊക്കെയാണ് അദ്ദേഹം ഈ രാജ്യങ്ങൾ സന്ദർശിച്ചിട്ടുള്ളത്, അവിടെ ആരെയൊക്കെയാണ് അദ്ദേഹം കണ്ടിട്ടുള്ളത്, ഇതൊക്കെ ഒരു പക്ഷേ ഈ അന്വേഷണത്തിൻ്റെ പരിധിയിലേക്ക് വരേണ്ട കാര്യങ്ങൾ ഉണ്ടാകാമെന്നുള്ള കാര്യത്തിൽ നമുക്ക് ആർക്കും സംശയമില്ല. അപ്പോൾ അത്തരം വളരെ വിപുലമായ ഒരു രീതിയിൽ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കോടിക്കണക്കിന് ഹൈന്ദവ വിശ്വാസികൾ അല്ലെങ്കിൽ എല്ലാ മതസ്ഥരും വിശ്വാസമർപ്പിക്കുന്ന ശബരിമല ശ്രീ ധർമ്മശാസ്താവിൻ്റെ ദ്വാരപാലക ശില്പങ്ങൾ കവർന്നു എന്നാണ് നമുക്ക് ആദ്യം വന്നിട്ടുള്ള വിവരങ്ങൾ. ഇതിപ്പോൾ കട്ടിളപ്പാളികൾ കവർന്നു, ഇപ്പോൾ പ്രഭാവലയം കവർന്നിരിക്കുന്നു, അതിനകത്തുള്ള ശിവരൂപം, അതോടൊപ്പം തന്നെ വ്യാളി രൂപം, ഇങ്ങനെയൊക്കെ ആ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ ആ ക്ഷേത്രത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഈ പ്രതിഷ്ഠയുമായോ അല്ലെങ്കിൽ ആ ക്ഷേത്ര ആചാരങ്ങളുമായോ ബന്ധപ്പെട്ട ഇത്തരം കാര്യങ്ങൾ മുഴുവൻ കവർന്നിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇത് ഇപ്പോൾ പോലീസിൻ്റെ അന്വേഷണം എന്താണ്? ഇവിടെ ഇതുവരെ ഇതിൻ്റെ ഏതെങ്കിലും മോഷണം നടന്നിട്ട് ഇതൊരു കൊള്ളയാണ് നടന്നിട്ടുള്ളത്. അപ്പോൾ ഇതിനകത്ത് തൊണ്ടി മുതൽ റിക്കവർ ചെയ്യേണ്ടത് ഈ കേസിൻ്റെ അന്വേഷണത്തിന് മുന്നോട്ട് പോകേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇവിടെ തൊണ്ടി മുതൽ റിക്കവർ ചെയ്തിട്ടുണ്ടോ? ഇപ്പോൾ അവിടെ ഈ പങ്കജ് ഭണ്ഡാരിയോ അതല്ലെങ്കിൽ ഈ സ്മാർട്ട് ക്രിയേഷനിൽ പ്രതിയായിട്ടുള്ള ആളുകളോ ഞങ്ങൾ അതിൽ നിന്ന് ഈ ഇതിൻ്റെ ചിലവിനായി എടുത്തിട്ടുള്ള സ്വർണം തിരിച്ചു കൊടുക്കുന്നു എന്ന് പറഞ്ഞിട്ടാണ് അന്വേഷണ സംഘത്തിൻ്റെ കയ്യിൽ കുറച്ച് സ്വർണം ഏൽപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. അതെങ്ങനെയാണ് ഈ കോടതിയിലെത്തുമ്പോൾ ഈ കേസ് നിൽക്കുന്നത്? ഈ കേസ് വളരെ ദുർബലമായി പോകും, ഒരു സംശയം വേണ്ട. ഇത് യഥാർത്ഥത്തിൽ ഈ കട്ടളപ്പാളികളോ അതല്ലെങ്കിൽ ദ്വാരപാലക ശില്പങ്ങളോ ഇത് ആൻറ്റിക് മൂല്യമുള്ളതാണ്. ഇതിൻ്റെ സ്വർണം ഉരുക്കി വിറ്റു എന്നുള്ള രീതിയിലേക്കാണ് കേസ് ഫ്രെയിം ചെയ്തുകൊണ്ട് വരുന്നത്.
തീർച്ചയായും
അങ്ങനെ കേസ് ഫ്രെയിം ചെയ്താൽ തീർച്ചയായും ഈ കേസ് നിലനിൽക്കില്ല, യാതൊരു സംശയവും വേണ്ട.
വ്യക്തമാണ്,
ഇവിടെ ഇത് കോടിക്കണക്കിന് രൂപയുടെ ഈ ആൻറ്റിക് മൂല്യമുള്ള വസ്തുക്കൾ വിദേശത്തെവിടെയോ കൊണ്ടുപോയി വിറ്റിരിക്കാമെന്ന് Kerala ഹൈക്കോടതി തന്നെ സംശയം പ്രകടിപ്പിച്ചിരിക്കുന്നു. അപ്പോൾ ഇത് എവിടെയാണ് വിറ്റിട്ടുള്ളത്? ആ രീതിയിലേക്ക് അന്വേഷണം പോയിട്ടുണ്ടോ? ഇപ്പോൾ കോടിക്കണക്കിന് രൂപയ്ക്ക് വിറ്റതിന് ശേഷം ഇതിൽ നിന്ന് എടുത്തു എന്ന് പറഞ്ഞ് കുറച്ച് സ്വർണം ഇവർ കൊടുത്ത് ഇന്ന ഇന്ന ആളുകളിൽ നിന്ന് പറഞ്ഞ് റിക്കവർ ചെയ്തുകൊണ്ട് ഈ കേസ് അന്വേഷണം സെറ്റിൽ ചെയ്യാൻ വേണ്ടി അല്ലെങ്കിൽ ഈ കേസ് അന്വേഷണം ദുർബലപ്പെടുത്താൻ വേണ്ടി ഏതെങ്കിലും രീതിയിലുള്ള ശ്രമങ്ങൾ അത് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നോ അധികാരികളുടെ ഭാഗത്തു നിന്നോ ഉണ്ടാകുന്നുണ്ടോ എന്നുള്ള സംശയം ബലപ്പെടുകയാണ്.
വ്യക്തമാണ്.
അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ചില ഉദ്യോഗസ്ഥന്മാരെ, CPM-ന് താല്പര്യമുള്ള ഉദ്യോഗസ്ഥന്മാരെ ഈ അന്വേഷണ സംഘത്തിലേക്ക് തിരികെ കയറ്റാൻ വേണ്ടി അതിനൊക്കെയുള്ള ശ്രമം നടക്കുന്നു.
തീർച്ചയായും.
അതാണ് തീർച്ചയായും പ്രതിപക്ഷവും പ്രതിപക്ഷ നേതാവ് അടക്കമുള്ള നേതാക്കന്മാർ ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത്.
ശ്രീ.